ഹലോ എവരിബഡി, നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്ന ഒരു ഇഷ്യൂ ആണ് ടച്ച് ഗ്യാപ്പ് ഇഷ്യൂ. ഇപ്പോൾ ഒരു ഇപ്പോൾ അടുത്ത് പുറത്തിറങ്ങിയ iQOO thirteen ഒരു ഹാൻഡ്സെറ്റിൽ ടച്ചിന് ഗ്യാപ്പ് വരുന്നൊരു ഇഷ്യൂ നമ്മൾ ഒരുപാട് റീൽസുകളിൽ കണ്ടിട്ടുണ്ട്. ഇതുപോലെ പേപ്പറോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറിന്റെ നോട്ടോ ഇട്ട് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകുന്നു എന്നതാണ് അതിന്റെ ഇഷ്യൂ. ഓരോ കമ്പനിക്കും അതിന്റെ ഓരോ സ്ട്രക്ചറിനും ഓരോ പാരാമീറ്റേഴ്സ് ഉണ്ടായിരിക്കും. ഞാൻ റീസെന്റ്ലി ഐക്യുവിന്റെ സർവീസ് സെന്ററിൽ പോയപ്പോൾ ഇതേപോലെ ടച്ച് ഗ്യാപ്പ് ഇഷ്യൂ ആയിട്ട് സർവീസ് സെന്ററിൽ പോയിരുന്നു. ഞാൻ റീൽസ് കണ്ടിട്ടാണ് പോയത്. റീൽസിൽ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് സെന്ററിൽ നിന്ന് റീപ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന്. എന്നാൽ സർവീസ് സെന്ററിലെ സർവീസ് സെന്റർ ബോയ് നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ഓരോ പാരാമീറ്റേഴ്സ് ഉണ്ട്. ടോപ്പിൽ point two zero M M തിക്നെസ്സും അതുപോലെ തന്നെ സൈഡിൽ പോയിൻറ്റ് സീറോ അല്ല point one five M M തിക്നെസ്സും കുറവുള്ള ഏതൊരു പേപ്പറും അതിന്റെ സൈഡിലേക്ക് ഇറങ്ങാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ സൈഡ് ഭാഗം, അതായത് നമ്മൾ ഫോണിന്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡുകളിൽ point zero point zero point one five M എമ്മിന്റെ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങില്ല. അതുപോലെ തന്നെ ടോപ്പിൽ രണ്ട് കോർണർ സൈഡിലും zero point two zero M എമ്മിന്റെ ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് വരുന്നത് ഇയർ സ്പീക്കറിന്റെ ഹോളാണ്, അല്ലാണ്ട് അത് ടച്ചിന്റെ ഇഷ്യൂ അല്ല, ടച്ച് ഗ്യാപ്പ് അല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ വരുന്ന ഹാൻഡ്സെറ്റുകൾക്ക് ഇയർ സ്പീക്കറിന് ഗ്രില്ലില്ല, കൂടാതെ തന്നെ ചെറിയൊരു ഗ്യാപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഗ്യാപ്പല്ല, ഇയർ സ്പീക്കറിന്റെ ഹോളാണ്. ഇപ്പോൾ നമ്മൾ പല റീലുകളും കണ്ട് തെറ്റിദ്ധരിച്ച് സർവീസ് സെന്ററിൽ പോയിട്ട് ചോദിക്കുന്നതിന് മുന്നേ സർവീസ് സെന്ററിൽ വിളിച്ചിട്ട് ഇതിന്റെ പാരാമീറ്റേഴ്സ് എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം സർവീസ് സെന്ററിൽ പോവുക. അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക, ഇതിനെങ്ങനെയാണ് ഇതിന്റെ മെയിൻ പാരാമീറ്റേഴ്സ് വരുന്നത് മനസ്സിലാക്കുക. അല്ലാണ്ട് നമ്മൾ പല റീലുകളും കണ്ടിട്ട് നമ്മൾ വെറുതെ പോയി അവിടെ സംസാരിച്ചിട്ടോ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടോ കാര്യമില്ല. ഇത് നിങ്ങളുടെ ഒരു എളിയ അറിവിന് വേണ്ടി ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക.